നമ്മൾ ചില സങ്കീർണമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായ ഒരു കാര്യം എന്താണെന്നറിയാമോ? മുന്നേ അറിയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വേണം. അത് സക്സസ് ആയി ജീവിക്കാൻ ഈ കഴിവ്. ആരും പറ്റിക്കാൻ വരത്തില്ല, ചതിക്കത്തില്ലെന്ന്. ആരാ ചതിക്കുന്നതെന്ന് അറിയത്തില്ല നമുക്ക്, ആരാ നമ്മളെ പാര വെക്കുന്നതെന്ന് അറിയത്തില്ല. ഇന്നത്തെ കാലം അങ്ങനെ. ഞാൻ പറയുന്ന തെറ്റല്ല. നമുക്ക് ഒത്തിരി വേദനയുണ്ട് ചിലർ ചതിച്ചതിന്റെ, ചിലർ വല്ലാതെ നമ്മളെ പറ്റിച്ചു കളഞ്ഞു, ഇവിടെ പൈസ പോയി, സ്ഥലം പോയി, കേസായി, വലിയ വലിയ വിഷയങ്ങൾ ചെന്ന് പെട്ട് കുടുങ്ങിപ്പോയവരുണ്ട്. അവരൊക്കെ വലിയ ബുദ്ധിമാന്മാരാണ്. പക്ഷെ അവരൊക്കെ എളുപ്പത്തിൽ പറ്റിക്കായിരുന്നു. നമ്മളെ കുറിച്ച് ആരും പറയരുത് വേറൊരാൾ അയാളെ പറ്റിക്കാൻ എളുപ്പമാണ്, അത് നല്ലതല്ല. നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഒരാൾ നമ്മളോട് പറയില്ല ഇയാളെ പറ്റിക്കാൻ എളുപ്പമാണ്, അയാൾക്ക് വലിയ വിവരമൊന്നുമില്ല. ആരും പറയാനിട വരുത്. ദൈവം അകത്തുള്ളവനെ അടുത്ത് വരുന്നവനെ പറ്റിക്കാൻ പറ്റത്തില്ല.
ആമേൻ.
അവന് നേരത്തെ പിടികിട്ടും, അവന് നേരത്തെ അറിയാൻ പറ്റും.
ആമേൻ.
ഇവിടെ ഇരിക്കുന്ന ചില അമ്മമാർക്ക് അതറിയാം, ചില അപ്പച്ചന്മാർക്ക് അതറിയാം. അവർ പറയില്ലേ, എനിക്ക് ഇന്നലെ എന്റെ മകൻ ദുബായിലാ, അവൻ എന്തോ ഒരു വിഷമമുണ്ട്. കൃത്യം ഫോൺ വിളിക്കുമ്പോൾ അവിടുന്ന് പറയുക അവർ വിഷമമാകെ, എനിക്ക് തോന്നി നിന്നെ വിളിക്കണം, നിനക്ക് എന്തോ. അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ അവർ ചിലപ്പോൾ പറയില്ലേ, എന്താ മമ്മി ഇപ്പൊ വിളിച്ചത്, സാധാരണ ഇപ്പോഴല്ലല്ലോ വിളിക്കാറ്. അല്ല മോനെ, നിനക്ക് എന്തോ നിന്നെ ഒന്ന് വിളിക്കണം എന്ന് എനിക്ക് തോന്നി. ചില കാര്യങ്ങളിൽ നമുക്ക് മുന്നറിവ് കിട്ടും. അതെല്ലാവർക്കും വേണം. കുടുംബജീവിതം നയിക്കുന്നവർക്ക്, ബിസിനസ് നടത്തുന്നവർക്ക്, ശുശ്രൂഷ ചെയ്യുന്നവർക്ക്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കുറിച്ച് അവർ ചില കാര്യങ്ങൾ ഒളിച്ചും മറച്ചും വച്ചാലും മാതാപിതാക്കൾ എന്ന നിലയിൽ അത് കാണാതെ കാണാൻ പറ്റണം. വേണം. ഇതൊരു കൃപയാണ്, ഇതൊരു അനുഗ്രഹമാണ്.